ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്ന കുറച്ച് ജോലി ഒഴിവുകൾ നോക്കാം. പത്താം ക്ലാസ്, പ്ലസ് ടു യോഗ്യതയുള്ള പതിനെട്ട് മുതൽ മുപ്പത് വയസ്സിനിടയ്ക്കുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കമ്പനിയുടെ വിവിധ തസ്തികകളിലേക്ക് ജോലി ഒഴിവുകൾ. പ്രവൃത്തി പരിചയം ആവശ്യമില്ല. താമസം, ഭക്ഷണം സൗജന്യം. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള സാലറി പാക്കേജോട് കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു ജോലി ലഭ്യമാവുന്നത്. Office staff, store keeper, sales supervisor, helper തുടങ്ങിയ നിരവധി ഒഴിവുകളാണ് ഇവിടെ ഉള്ളത്. താല്പര്യമുള്ളവർക്ക് തൊണ്ണൂറ്റി ആറ് പൂജ്യം അഞ്ച് എഴുപത്തി രണ്ട് നാൽപ്പത്തി ആറ് അറുപത് എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്രീൻ ഹെർബൽസ് ലിമിറ്റഡ്. പത്ത് പ്ലസ് ടു ഡിഗ്രി. ഗ്രീൻ ഹെർബൽസ് കമ്പനിയുടെ ഡയറക്റ്റ് ഔട്ട്ലെറ്റ്. എല്ലാ ജില്ലക്കാർക്കും അവസരം. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് താമസ സൗകര്യത്തോടു കൂടി നിരവധി തൊഴിലവസരങ്ങളാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. Office staff, sales staff, management staff, administration staff, store keeper തുടങ്ങിയ നിരവധി ഒഴിവുകളാണ് ഈ ഒരു സ്ഥാപനത്തിലുള്ളത്. പതിനെട്ട് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള സാലറി പാക്കേജിൽ കൂടി നിങ്ങൾക്കിത് സ്വന്തമാക്കാം. താല്പര്യമുള്ളവർക്ക് zero eight five nine zero three six five nine four zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാൻ സാധിക്കുന്നതാണ്. ഉടൻ ആവശ്യമുണ്ട്. നിർമ്മാണ വിതരണ ഔട്ട്ലെറ്റിലേക്ക് packing, store keeper, distribution helper, marketing staff, office staff തുടങ്ങിയ നിരവധി ഒഴിവുകളിലേക്കാണ് ജോലിക്കാരെ നോക്കുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർക്ക് എഴുപത്തി മൂന്ന് പൂജ്യം ആറ് അൻപത്തിയേഴ് പതിനൊന്ന് അൻപത്തി ആറ് എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അറിയാൻ സാധിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് കൊല്ലം ജില്ലയിലെ പ്രമുഖ മെഡിക്കൽ കോളേജിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. ഇലക്ട്രീഷ്യൻ, പ്ലംബർ. പ്ലംബർ ഏഴ് ഒഴിവുകളാണ്. ഇലക്ട്രീഷ്യൻ നാല് ഒഴിവുകളുണ്ട്. എ സി ടെക്നീഷ്യൻ രണ്ട് ഒഴിവ്. അലൂമിനിയം ഫാബ്രിക്കേറ്റർ ഒരു ഒഴിവ്. സെക്യൂരിറ്റി ഗാർഡ് പതിനേഴ് ഒഴിവുണ്ട്. ക്ലീനിങ് സ്റ്റാഫ് മുപ്പത് ഒഴിവുണ്ട്. സപ്പോർട്ടിംഗ് സ്റ്റാഫ് ഇരുപത് ഒഴിവുണ്ട്. അറ്റൻഡർ എട്ട് ഒഴിവുണ്ട്. റൂം സർവീസ് സ്റ്റാഫ് പന്ത്രണ്ട് ഒഴിവുകളുണ്ട്. അപ്പോൾ ഇത്രയേറെ ജോലി ഒഴിവുകളാണ് കൊല്ലം ജില്ലയിലെ പ്രമുഖ മെഡിക്കൽ കോളേജിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമായി നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ nine five six two nine seven five three double two എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ സാലറി പാക്കേജോട് കൂടി office staff, sales staff, management staff, administration staff, store keeper തുടങ്ങിയ നിരവധി ഒഴിവുകളാണ് ഗ്രീൻ ലിമിറ്റഡ്സ് ഔട്ട്ലെറ്റിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി zero eight five nine zero three six five nine four zero എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാനും കൂടി സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി എന്നുള്ളത് നല്ല ശമ്പളത്തിൽ നാട്ടിൽ നിങ്ങൾക്ക് ജോലി ചെയ്യാം. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടി മിനിമം വെറും പത്താം ക്ലാസ് യോഗ്യതയോട് കൂടി ഈ ഒരു വേക്കൻസി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. പതിനെട്ട് മുതൽ മുപ്പത്തി ഏഴ് വയസ്സ് വരെയുള്ള പ്രായമുള്ളവർക്കാണ് ഈ ഒരു സുവർണ അവസരം. താല്പര്യമുള്ളവർക്ക് എൺപത്തി ഒന്ന് ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഒൻപത് പൂജ്യം ഒമ്പത് എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാനും ജോലി സ്വന്തമാക്കാനും കഴിയുന്നതാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് കോട്ടയം തൊടുപുഴ ഭാഗത്ത് ഫുഡ് സർവീസ് സ്റ്റാഫുകളെ നിയമിക്കുന്നു. ഹോസ്പിറ്റലിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. മെയിൽ സ്റ്റാഫുകളെയും ഫീമെയിൽ സ്റ്റാഫുകൾക്കും ഒഴിവുണ്ട്. സാലറി പാക്കേജ് പതിമൂന്ന് പതിനഞ്ച് എന്ന രീതിയിലാണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ട്. പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് ഈ ഒരു ജോലി നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കേണ്ട number nine five six two nine seven five three double two എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഉടൻ തന്നെ അറിയാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്ന വേക്കൻസി കോൺഫിഡൻസ് ഔട്ട്ലെറ്റ്. പത്ത് പ്ലസ് ടു ഡിഗ്രി ഗ്രാജുവേറ്റ്, വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും പ്രൊഡക്ഷൻ കമ്പനിയുടെ ഡയറക്റ്റ് ഔട്ട്ലെറ്റ്. എല്ലാ ജില്ലക്കാർക്കും നല്ലൊരു അവസരമാണ് ഈ ഒരു കമ്പനി വരുന്നത്. എല്ലാ ജില്ലക്കാർക്കും അവസരം. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് പ്രായമുള്ളവർക്കാണ് ഈ ഒരു വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. താമസ സൗകര്യവും ഭക്ഷണവും ലഭ്യമാണ്. തൊഴിലവസരങ്ങൾ വന്നിട്ടുള്ളത് office staff, sales, store keeper, packing തുടങ്ങിയ നിരവധി ഒഴിവുകളാണ് നിങ്ങളിവിടെ കാത്തിരിക്കുന്നത്. പതിനെട്ട് മുതൽ ഇരുപത്തിയെട്ട് സാലറി പാക്കേജോട് കൂടിയാണ് ഈ ഒരു അവസരം നിങ്ങൾക്ക് ലഭ്യമാകാൻ പോകുന്നത്. ഈ ഒരു ജോലിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ആറ് രണ്ട് എട്ട് രണ്ട് എട്ട് ആറ് ആറ് അഞ്ച് ഏഴ് അഞ്ച് എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാൻ കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിച്ചറിയാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായി കരുതുന്നു. തുടർന്നും നമ്മളുടെ ഇതുപോലെയുള്ള ജോബ് വേക്കൻസി വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യണം, മറക്കരുത്. എന്നാൽ മാത്രമാണ് നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷനായി പുതിയ അപ്ഡേറ്റുകൾ വരികയുള്ളൂ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.